Hello, beautiful soul. I know breakups can be really tough. ഒരാളിൽ നമ്മൾ അത്രമേൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട്, ഒരുപാട് ഒരുപാട് എഫേർട്ടൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഈ യാത്രയിൽ ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള ആ ആൾ ഓർക്കുമ്പോൾ തന്നെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ടാവും. It's okay. Move on ആവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. First of all, it's okay to feel sad. It's okay to feel angry. It's okay to feel hurt. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇമോഷൻസ് അതിനെ പ്രോസസ്സ് ചെയ്യാൻ അനുവദിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അത് പ്രോസസ്സ് ചെയ്യാനുള്ള സമയം കൊടുക്കുക. And take care of yourself. നമ്മൾ നമ്മുടെ തന്നെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ നീഡ്സിനെ ടേക്ക് കെയർ ചെയ്യണം. അതായത് നന്നായിട്ട് ഉറങ്ങണം, നല്ല ഭക്ഷണം കഴിക്കണം, എക്സർസൈസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മളെ റിലാക്സ് ആക്കുന്ന കാര്യങ്ങളും ചെയ്യണം. അതിനുവേണ്ടി meditation പ്രാക്ടീസ് ചെയ്യാം, ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യാം, യോഗ, mindfulness, ജേർണലിംഗ് ഇതൊക്കെ ശീലമാക്കാം. ഒറ്റയ്ക്കായി പോയിന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലും വലിയ ടഫ് ടൈം നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ പല സന്ദർഭങ്ങളും കടന്നു പോയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് മൂവ് ഓൺ ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. ഒന്ന് മനസ്സിലാക്കണം, അവർ നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതായിരുന്നു, നിങ്ങൾ കണ്ടുമുട്ടേണ്ടവരായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടതായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനും വെറുതെ വന്നു പോകുന്നവരല്ല.
ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കാൻ, പഠിപ്പിക്കാൻ, ചില പാഠങ്ങൾ നൽകാൻ, ഇതിനൊക്കെയാണ് അവർ വരുന്നത്. അവരുടെ ചുമതല കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. ആ പാഠങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ലൈഫ് ഇതുകൊണ്ടൊന്നും തീരില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇതുപോലെ പല ആളുകളും വരും. ചിലപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ളവർ നാളെ ഉണ്ടായെന്ന് പോലും വരില്ല. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു പത്ത് കൊല്ലം മുന്നേ എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയ ആൾക്കാരൊക്കെ ഇന്ന് നമ്മുടെ കൂടെയുണ്ടോ? അത്രേ ഉള്ളൂ. ഈ മുറിവുകളൊക്കെ പെട്ടെന്നുണങ്ങുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ദിവസം അതുണങ്ങും. അന്ന് ജീവിതം നിങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. ഇതിനു വേണ്ടിയായിരുന്നു അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നോർത്ത് ചിരിക്കും. ഇന്ന് ചിലതൊക്കെ സംഭവിച്ചാലേ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് നാളെ മറ്റു ചിലത് സംഭവിക്കൂ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്ര ഓരോ തരത്തിലാണ്. കാരണം വിധി പലതാണ്, കർമ്മ പലതാണ്. ഈ യാത്രയെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ intuitions അഥവാ അന്തർജ്ഞാനം. അത് തെളിമയുള്ളതാണെങ്കിൽ ലക്ഷ്യം എത്ര ദൂരെയാണെങ്കിലും നമ്മൾ അവിടെ തന്നെ എത്തിച്ചേരും. നിങ്ങളുടെ ഇന്റ്യൂഷൻസിനെ അഥവാ അന്തർജ്ഞാനത്തെ തെളിമയുള്ളതാക്കാനും ശക്തിപ്പെടുത്താനും വിശ്വസിക്കാനുമുള്ള affirmations ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായി ശാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം. കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അതിനുശേഷം ഞാൻ പറയുന്നവ മനസ്സിൽ പറയാൻ ശ്രമിക്കാം. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ അന്തർജ്ഞാനത്തെ വിശ്വസിക്കുന്നു. എൻ്റെ ഉൾക്കാഴ്ചയെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അന്തർജ്ഞാനം എന്നെ നയിക്കുന്നു. ഞാൻ ഒരു നിരീക്ഷകനാണ്. എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
എൻ്റെ അന്തർജ്ഞാനം എല്ലാം അറിയുന്നു. ഈ പ്രപഞ്ചം നിരന്തരം എന്നോട് സംസാരിക്കുന്നു. ഈ പ്രപഞ്ചം എന്നോട് സംസാരിക്കുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ അന്തർജ്ഞാനത്തെ വിശ്വസിച്ച് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. ലക്ഷ്യത്തിലേക്കുള്ള എൻ്റെ പാതയെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സംഭവിക്കേണ്ടവയായിരുന്നുവെന്ന് ഞാൻ അംഗീകരിക്കുന്നു. എല്ലാവരോടും ക്ഷമിച്ച് എൻ്റെ അന്തർജ്ഞാനത്തിൻ്റെ ശക്തിയാൽ ഞാൻ മുന്നോട്ടു പോകുന്നു. ഞാൻ മറ്റുള്ളവരുടെ വാക്കുകളെയല്ല, മറിച്ച് എൻ്റെ ആന്തരിക ശബ്ദത്തെ കേൾക്കുന്നു. എനിക്കെന്തൊക്കെ വേണമെന്ന് എൻ്റെ അന്തർജ്ഞാനത്തിനറിയാം. ദൈവിക മാർഗനിർദ്ദേശത്തിനായി ഞാൻ തുറന്നിരിക്കുന്നു. ഞാൻ എൻ്റെ അവബോധത്തെ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ അന്തർജ്ഞാനം ഓരോ ദിവസവും കൂടുതൽ ശക്തമാകുന്നു. എൻ്റെ അന്തർജ്ഞാനം എനിക്ക് ശക്തമായ വഴികാട്ടിയാണ്. എൻ്റെ ആന്തരിക ജ്ഞാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. ഞാൻ വ്യക്തമായി കാണുകയും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. എൻ്റെ അവബോധം ശക്തവും കൃത്യവുമാണ്. എൻ്റെ മനസ്സ് ശക്തവും സ്ഥിരതയുള്ളതുമാണ്. ഞാൻ എൻ്റെ ആന്തരിക ശബ്ദത്തെ വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയം എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നു. എന്നെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ എൻ്റെ അന്തർജ്ഞാനത്തിന് സാധിക്കും. ഞാൻ എൻ്റെ അവബോധത്തെ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആന്തരിക ജ്ഞാനത്തെ കേൾക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. എൻ്റെ അന്തർജ്ഞാനം എപ്പോഴും ഏറ്റവും മികച്ചതിലേക്ക് എന്നെ നയിക്കുന്നു. അനായാസം തീരുമാനങ്ങൾ എടുക്കാനുള്ള എൻ്റെ കഴിവിനെ ഞാൻ വിശ്വസിക്കുന്നു. Thank you, thank you, thank you.